തലശ്ശേരി എരഞ്ഞോളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അക്രമാസക്തമായ തെരുവുനായ ആറ് വയസ്സുകാരി മുതൽ അറുപത് കാരൻ വരെയുള്ള പത്ത് പേരെ കടിച്ചും മാന്തിയും ആക്രമിച്ചു. കൈക്കും കാലിനും കടിയേറ്റ പരിക്കുകളുമായി പത്ത് പേരും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതലാണ് വിരളി പിടിച്ചോടിയ നായ ബസ് കാത്തു നിന്നവരെയും വഴിയാത്രക്കാരെയും വീട്ടുമുറ്റത്ത് നിന്നവരെയും ഉൾപ്പെടെ ആക്രമിച്ചത്. യു കെ ജി വിദ്യാർത്ഥിയായ കൃഷ്ണപുരം പാർവണയെ കോറോത്ത് പീടികക്കടുത്ത് സ്കൂൾ ബസ് കാത്തുനിൽക്കുന്നതിനിടെയാണ് കടിച്ചത്. കുട്ടിക്ക് ഷോൾഡറിനും പൃഷ്ഠഭാഗത്തും ആഴത്തിൽ മുറിവേറ്റു. പാർവണയുടെ ഇളയമ്മ പ്രേമജ, ചുങ്കത്തെ വിജയൻ, ഇളയടത്ത് മുക്കിലെ കണ്ണോത്ത് വലിയ പറമ്പിൽ അനന്യ, പാലയാട്ടെ പത്മിനി നിവാസിൽ മഹേഷ്, ചോനാടം അണ്ടിക്കമ്പനിക്കടുത്ത കച്ചവടക്കാരൻ സുശാന്ത്, ചോനാടം ബല്ല അപ്പാർട്ട്മെന്റ് ഉടമ ജോർജ്, ചോനാടം വാഴയിൽ വീട്ടിൽ ശ്രേയ എന്നിവരാണ് ചികിത്സയിലുള്ളത്. പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയവരെ പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ സന്ദർശിച്ചു. പഞ്ചായത്തിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ പറഞ്ഞു.
ഇന്ന് രാവിലെ എട്ടേ കാല് മുതൽ സ്കൂളുകളിലേക്ക് കുട്ടികളുമായി രക്ഷിതാക്കൾ വഴിയോരത്തിൽ നിൽക്കുന്ന സമയത്ത് നായ് കുട്ടികളുടെ പിറകെ ഓടുകയും ആറ് പേർക്ക് കടിയേറ്റിട്ടുണ്ട് രാവിലെ. പിന്നീടിപ്പോൾ മൂന്നാൽ പേര് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. പത്തിലധികം ആളുകൾക്കിപ്പോൾ കടിയേറ്റതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. രാവിലെ ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കോവിഡിന് ശേഷം ഒരുപാട് ആളുകൾ നായ്കളെ വളർത്തുന്നത് മൂലം അതിനുശേഷം അതിനെ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത കൂടി വരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വഴിയോരങ്ങളിൽ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളും നായ് സ്നേഹികളും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. തക്കതായ നടപടികൾ എടുക്കാൻ വേണ്ടി പഞ്ചായത്ത് മുതിർന്നിരിക്കുകയാണ്. എന്തായാലും നായ്ക്കളുടെ ശല്യം കാരണം പല ഭാഗങ്ങളിലും കുട്ടികൾക്കും വഴിയോരത്ത് നടക്കുന്ന ആളുകൾക്ക് പോലും പ്രശ്നങ്ങൾ സം വന്നിരി വന്നിരിക്കുകയാണ്. കടിച്ച ആളുകളെ തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അവർക്ക് തക്കതായ മരുന്ന്, കൃത്യം മരുന്നെല്ലാം അവർക്ക് ഇഞ്ചക്ഷൻ അടക്കം കിട്ടി.
ജോലിക്കായി ചോനാടം ഭാഗത്ത് എത്തിയപ്പോഴാണ് പാലയാട്ടെ മഹേഷിന് കടിയേറ്റത്. ഭയപ്പാടിലായ ദേശവാസികൾ അക്രമിയായ നായയെ പിന്നീട് തല്ലിക്കൊന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.